നിങ്ങൾ ചേർന്ന വിളിക്കാത്ത ചിട്ടികൾ പെൻഡിങ് ആയി കിടക്കുന്നുണ്ടോ? ഇതാ KSFE ഏറ്റവും മികച്ച ഒരു സ്കീം ഇപ്പോൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾ അവൈൽ ചെയ്യൂ. ഈ ഒരു സ്കീം എന്താണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു സ്കീം, ഇത് KSFE തുടങ്ങിയിട്ട് ഒരു 3 വർഷത്തോളമായി. സുനിൽസ് വാണ്ടർലസ്റ്റ് എന്ന് പറഞ്ഞ എൻ്റെ ചാനലിലൂടെ തന്നെ ഒരു 3 വർഷം മുന്നേ ഈ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പലർക്കും പുതിയതായി KSFEയിൽ ചിട്ടി ചേർന്ന പലർക്കും ഈ ഒരു സ്കീമിനെ കുറിച്ച് ഉള്ള അറിവില്ല. ഒരുപാട് പേര് എൻ്റെ പ്ലേലിസ്റ്റിൽ ഈ പഴയൊരു വീഡിയോ കണ്ടിട്ട് ചോദിച്ചവരുണ്ട്, ഈ ഒരു സ്കീം ഇപ്പോഴും നിലവിലുണ്ടോ, ഈ ഒരു സ്കീമിനെ കുറിച്ചിട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്നും കൂടെ പറഞ്ഞു തരാൻ പറ്റുമോ, ഇത് കോവിഡിനോടനുബന്ധിച്ചിട്ടാണ് നിങ്ങളത് ചെയ്തത്, അപ്പോൾ ഈ ഒരു സ്കീമിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വാട്സപ്പിൽ എനിക്ക് ചോദ്യങ്ങൾ അയച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. KSFE ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും നല്ല ഫീച്ചറുകളിൽ ഒന്ന് ഈ ഒരു മികച്ച സ്കീമിന്റെ പേരെന്താണെന്നറിയോ? KSFE smart chitty bridge loan. വളരെ പവർഫുൾ ആയിട്ടുള്ള വളരെ ഉപകാരപ്പെടുന്ന ഒരു സ്കീമാണ്. അപ്പൊ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഒരു 25,000 40 മാസത്തെ 10 ലക്ഷം രൂപയുടെ ചിട്ടി നിങ്ങളൊരു 5 മാസത്തോളം കറക്റ്റായിട്ട് നിങ്ങൾ അടച്ചു. അതിനുശേഷം നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു അടയ്ക്കാൻ സാധിച്ചില്ല. ആ ഒരു ചിട്ടി ഇപ്പോൾ 10 മാസമായി. അപ്പോൾ 5 മാസമായിട്ട് ആ ചിട്ടി പെൻഡിങ് ആണ്. അപ്പം നിങ്ങൾക്കതൊന്ന് റെഗുലറൈസ് ചെയ്ത് ആ ചിട്ടി ഓപ്ഷൻ ചെയ്യണം. അതായത് ആ ചിട്ടി ഇപ്പം നല്ല രീതിയിലാണ്, ഇപ്പം ലേലം വിളിച്ചാൽ നല്ലൊരു രീതിയിലാണ് പോകുന്നത്. ആ ഒരു പൈസ വെച്ചിട്ട് നിങ്ങൾക്ക് ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്ത് നിങ്ങൾ എന്താവശ്യത്തിനാണോ ആ ചിട്ടി ചേർന്നത് അത് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു 5 മാസം പെൻഡിങ് വന്നത് ഒന്നിച്ചെടുത്ത് അടയ്ക്കാൻ സാധിക്കില്ല. പക്ഷെ അതൊന്ന് സ്റ്റെബിലൈസ് ചെയ്താൽ നിങ്ങൾക്കത് റെഗുലറൈസ് ചെയ്ത് പോകാൻ നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്. ഇങ്ങനൊരു സാധ്യത ഉള്ള സമയത്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചൂസ് ചെയ്യേണ്ട ഒരു സ്കീമാണ് KSFE smart chitty bridge loan. അപ്പൊ ഈ ലോൺ എങ്ങനെയാണ് ഉപകാരപ്പെടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിട്ടി അപ് ടു ഡേറ്റ് ആയി അടയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് എത്ര രൂപയാണോ ആ ചിട്ടി പാസ്ബുക്കിൽ നിങ്ങൾക്ക് ലോണായി കിട്ടുക, ആ തുക നിങ്ങൾക്ക് ഈ ഒരു സ്കീമിലൂടെ റെഗുലറൈസ് ചെയ്യാൻ സാധിക്കും. 25,000 40 മാസത്തെ 10 ലക്ഷം രൂപയുടെ ചിട്ടി 10 മാസം കൃത്യമായി അടച്ച സമയത്ത് എത്ര രൂപയാണോ ചിട്ടി പാസ്ബുക്കിൽ ലോണായി ലഭിക്കുക, ആ ഒരു പൈസ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ചിട്ടി അപ് ടു ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതായത് ഇപ്പോൾ 10 മാസം കൊണ്ട് ആ ഒരു ചിട്ടിയിൽ നിങ്ങൾക്കൊരു 1,40,000 രൂപയാണ് അടയ്ക്കേണ്ടത്. നമുക്ക് 5 മാസമാണ് പെൻഡിങ് ഉള്ളത്, 1.40 അടയ്ക്കേണ്ടത്. ആ ചിട്ടി പാസ്ബുക്ക് വെച്ചിട്ട് എത്ര രൂപയാണോ നമുക്ക് ലഭിക്കുക ആ തുകയാണ് നമുക്ക് ലഭിക്കുക. ബാലൻസ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ 5 മാസം കൊണ്ട് നമുക്കൊരു ഉദ്ദേശം ഒരു 80,000 രൂപ അല്ലെങ്കിൽ ഒരു 85,000 രൂപ അടയ്ക്കണം. പക്ഷെ ഈ ഒരു സ്കീമിലൂടെ വരുമ്പോൾ നിങ്ങൾക്കൊരു 75,000 ഒക്കെ കിട്ടുന്നുള്ളൂ എന്ന് വെച്ചാൽ ബാലൻസ് എമൗണ്ട് മാത്രം നിങ്ങൾ കയ്യിൽ നിന്ന് അടച്ചാൽ മതി. അപ്പൊ അതോടുകൂടി നിങ്ങളുടെ ചിട്ടി അപ് ടു ഡേറ്റ് ആയി അല്ലെ? നിങ്ങൾക്ക് ആ ചിട്ടി ഓപ്ഷൻ ചെയ്യാം. ഇപ്പൊ ഈ ഒരു കാര്യം ഇപ്പൊ നല്ല രീതിയിൽ ഓപ്ഷൻ ചെയ്ത് പോകുന്ന ഒരു ചിട്ടിയാണ് അല്ലെ? നിങ്ങൾ ഈ ഒരു smart chitty bridge loan നിങ്ങൾ അവൈൽ ചെയ്തു. നിങ്ങൾ ആ മാസം തന്നെ ചിട്ടി വിളിക്കുക, അടുത്ത മാസം പേയ്മെന്റ് ആകുമ്പോൾ ഒരു മാസത്തെ ഒരു പലിശയെ 11.5% ഇൻട്രസ്റ്റ് റേറ്റ്, ഒരു മാസത്തെ പലിശയെ നിസ്സാര പലിശയെ വരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ആ ചിട്ടി അപ് ടു ഡേറ്റ് ആക്കി, നിങ്ങൾ ആ ചിട്ടി ഓപ്ഷൻ ചെയ്തു, നിങ്ങൾക്ക് ആ ഫണ്ട് യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യാം. ഇപ്പൊ ഈ ഒരു ഫീച്ചറിനെ കുറിച്ച് പലർക്കും ഇത് അറിയില്ല. ഇപ്പൊ പല ആൾക്കാരും ഇങ്ങനെ ചേട്ടാ ഇങ്ങനെ പെൻഡിങ് വന്നൊരു ചിട്ടി എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വന്നുപോയി, അപ്പൊ ഒന്ന് റെഗുലറൈസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇങ്ങനെ ഒരു സ്കീം ഉണ്ട്, ഇന്നതാണ് കാര്യം. അയ്യോ ഇങ്ങനെ ഒരു സ്കീം ഞാൻ അറിഞ്ഞിട്ടില്ല. പല ആൾക്കാരും അത് അവൈൽ ചെയ്തിട്ട് ചിട്ടി വിളിച്ച് കറക്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ ചിട്ടി. അപ്പൊ അവരെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം KSFE ഏറ്റവും നല്ലൊരു സ്കീം തന്നെയാണ് ഈ ചിട്ടി ബ്രിഡ്ജ് ലോൺ. അതായത് ഈ ചിട്ടി എന്താണ്? വിളിക്കാത്ത ചിട്ടിയാണ്, വിളിച്ച ചിട്ടികളല്ല. വളരെ ക്ലിയർ ആയി മനസ്സിലാക്കുക, നോൺ പ്രൈസ്ഡ് ചിട്ടീസ് ഓൺലി. അത് നിങ്ങൾ വളരെ ക്ലിയർ ആയി മനസ്സിലാക്കുക. സ്കീമിന്റെ പ്രധാനപ്പെട്ട കണ്ടീഷൻ 60% മുകളിൽ ചിട്ടി തവണ ആവാത്തതായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു 40 മാസം ചിട്ടിയാണെങ്കിൽ 24 മാസത്തിന് മുകളിലായ ചിട്ടികൾക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു സാഹചര്യം നിങ്ങൾ വളരെയധികം മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ചിട്ടി വിളിച്ച് അപ് ടു ഡേറ്റ് ആക്കാൻ നോക്കും. മറക്കണ്ട, KSFE smart chitty bridge loan. Okay, അപ്പൊ ഞാൻ ഇതിന്റെ മുന്നേ ചെയ്ത വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴ്ത്ത് കൊടുക്കാം. അത് നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ KSFE related ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ WhatsApp ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ WhatsApp നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടാതെ സുനിൽസ് വാണ്ടർലസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു WhatsApp ചാനലും കൂടെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഫോളോ ചെയ്തോളൂ ഡെയിലി അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ താമസിക്കാം, പക്ഷെ ഡെയിലി കിട്ടുന്ന അപ്ഡേറ്റ്സ് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൽ പഴയതുവരെ നിങ്ങൾക്ക് കാണാവുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching Sunil's Wanderlust Vlogs. Subscribe ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ.